നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കന്നിമാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച. സാധാരണ കന്നിമാസം എന്ന് പറയുന്നത് തിരുപ്പതി വെങ്കിടാചലപതി ഭഗവാന് ഏറ്റവും അനുയോജ്യമായ ഒരു മാസമാണ്. അതിൽ പ്രധാനമായും ഭഗവാന്റെ വിശേഷപ്പെട്ട ദിനങ്ങളിൽ ഒന്നായ ശനിയാഴ്ച എന്ന് പറയുന്നത്, അതും പുരട്ടാസി ശനിയാഴ്ച എന്ന് പറയുമ്പോൾ തിരുപ്പതിയിൽ മാത്രമല്ല, പെരുമാൾ ക്ഷേത്രങ്ങളിൽ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം വളരെ വിശേഷപ്പെട്ട പൂജകളും വഴിപാടുകളുമാണ് ഇന്നേ ദിവസം നടക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾക്കും അതുപോലെ തന്നെ മന്ത്രജപങ്ങൾക്കും അനേകായിരം ഫലങ്ങളാണ് ഉള്ളത്. പക്ഷേ ചിലർക്കെങ്കിലും ഇന്ന് വഴിപാടുകൾ ചെയ്യുവാനോ അതുപോലെ തന്നെ മന്ത്രജപങ്ങൾ ചൊല്ലുവാനോ സാധിക്കില്ല. അതിനാലാണ് അങ്ങനെയുള്ളവർക്കും വേണ്ടിയുള്ള ഒരു ചെറിയ താന്ത്രിക മുറയുമായി ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. അതായത് ഏത് വഴിപാടുകൾ ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിലും ഇന്ന് രാത്രി 12 മണിക്ക് മുൻപേ നമ്മൾ ഈ ഒരു ചെറിയ മെത്തേഡ് മാത്രം ചെയ്താൽ മതിയാകും. അതായത് ഒരു സ്വിച്ച് വേർഡും അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു മന്ത്രവും ചേരുന്നതാണ് ഈ താന്ത്രിക മുറ എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും നമുക്ക് ഒരു സ്വിച്ച് വേർഡിനൊപ്പം വരുന്ന ഒരു മന്ത്രജപം കൂടിയാണ്. ഇതിൽ നിങ്ങൾക്ക് സ്വിച്ച് വേർഡ് മാത്രമായും ഉപയോഗിക്കാം, അതല്ല അതിനോടൊപ്പം മന്ത്രജപം ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. രണ്ടും പൂർണ്ണ ഫലം തന്നെയാണ്. ഇന്നു രാത്രി 12 മണിക്കുള്ളിൽ നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നായെങ്കിലും നിങ്ങളുടെ ഇടതു കൈയിൽ അല്ലെങ്കിൽ വലതു കൈയിൽ, നിങ്ങൾക്ക് ഏതു കൈയാണോ വശം അതുപോലുള്ള കൈകളിൽ നിങ്ങൾ ശുക്രമേട് എന്ന് പറയുന്ന, അതായത് നമ്മുടെ പെരുവിരലിനു താഴെയുള്ള സ്ഥലത്തെയാണ് ശുക്രമേട് എന്ന് പറയുന്നത്. ഈ സ്ഥലത്ത് ഒരു വിശേഷപ്പെട്ട നമ്പർ എഴുതിയാൽ മതി. അതിനോടൊപ്പം തന്നെ ഒരു ചിഹ്നവും നമുക്ക് വരയ്ക്കേണ്ടതാണ്. നമ്മൾ എല്ലാ വീഡിയോകളിലൂടെയും പറയുന്നത് പോലെ തന്നെ സ്വിച്ച് വേർഡുകളും ഏഞ്ചൽ നമ്പറുകളും അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും എല്ലാം നിങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയോട് നിങ്ങൾക്ക് പരിപൂർണ വിശ്വാസമാണ് ആവശ്യം. നിങ്ങൾ വെറുതെ ഒന്ന് ചെയ്തു നോക്കാം, ഇത് കിട്ടിയാൽ ആയി, അതല്ലെങ്കിൽ നമുക്ക് വേറെന്തെങ്കിലും നോക്കാം എന്നൊന്നും നിങ്ങൾ കരുതരുത്. നിങ്ങൾ ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിയിൽ പൂർണ്ണമായും വിശ്വസിക്കുകയാണെങ്കിൽ, അതും ഈ പ്രപഞ്ചത്തിനോട് നിങ്ങൾ പൂർണ്ണമായ വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഇനി എന്തിനു വേണ്ടിയാണ് നമ്മൾ നമ്മുടെ കൈകളിൽ ഈ നമ്പർ എഴുതുന്നത് എന്ന് കാണാം. അത്യാവശ്യ ഘട്ടങ്ങളിൽ പണം ആവശ്യമാണ് എന്ന് പറയുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലും ഇന്ന് പണം തരാമെന്ന് പറഞ്ഞ് അത് തരാതിരിക്കുകയോ, അതുമല്ല നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആർക്കെങ്കിലും കുറച്ച് പണം കൊടുക്കുവാനുണ്ട്, ആ പണം നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ മെത്തേഡ് നിങ്ങൾക്ക് പ്രയോഗിക്കാവുന്നതാണ്. നമുക്ക് ഏതു വിധേനയും, അതായത് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഇഷ്ടദൈവമായ ഏതു ദൈവങ്ങളാണെങ്കിലും അവരെയും വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ താന്ത്രികം അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്യുന്ന സമയത്ത് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അതിനെ കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും. അതിനാലാണ് ഞാൻ പറയുന്നത്, പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇതുപോലുള്ള താന്ത്രികങ്ങളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ചെയ്തു നോക്കുവാനായിട്ട് ശ്രമിക്കുക. എനിക്കിതിലൊന്നും വിശ്വാസമില്ല, അതുപോലെ തന്നെ ഇതെല്ലാം വെറും വിഡ്ഢിത്തരമാണ് എന്ന് പറയുന്നവർ അങ്ങനെ തന്നെ പറഞ്ഞിരുന്നോട്ടെ. അവർ ഈ വീഡിയോകൾ തുടർച്ചയായി കാണണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. നമ്മുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ഇതുപോലുള്ള താന്ത്രികങ്ങൾ ചെയ്യുവാനായി നമ്മൾ ചിലവാക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ താന്ത്രികങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് മടി കാണിക്കേണ്ട ആവശ്യം? നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇതിനായി നിങ്ങൾ കുളിച്ചിരിക്കണമെന്നോ പീരിയഡ് സമയമാണ് എന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. മറിച്ച് നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും പേന, കറുപ്പ് നിറത്തിലുള്ള മഷിയുള്ള പേന ഒഴിച്ച് നീല, ചുവപ്പ്, പച്ച, അതുപോലെ തന്നെ പിങ്ക് എന്നിങ്ങനെ കളറുകളുള്ള പേനയെടുത്ത് നമുക്ക് ഈ ഒരു ഏഞ്ചൽ നമ്പർ നമ്മുടെ കൈകളിൽ എഴുതാവുന്നതാണ്. ഇനി ഇന്ന് നമ്മൾ എഴുതുവാൻ പോകുന്ന ഈ ഏഞ്ചൽ നമ്പറിൻ്റെ പ്രത്യേകത എന്താണ് എന്നും കൂടി കാണാം. അതായത് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് പുരട്ടാസി ദിവസം, പുരട്ടാസി മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച 21/9/2024. നമ്മുടെ ഈ ഡേറ്റ് വെച്ച് കൂട്ടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന സംഖ്യയാണ് ഇന്നത്തെ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് എന്ന് കാണാം. അതായത് 21/9/2024. ഈ 21 എന്ന് പറയുമ്പോൾ 2 + 1, അത് രണ്ടും കൂട്ടുമ്പോൾ 3 വരുന്നുണ്ട്. അതുപോലെ തന്നെ 9 സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇനി 2024-ൽ 2 + 0 + 2 + 4 കൂട്ടുമ്പോൾ നമുക്ക് 8 ആണ് വരുന്നത്. ഇപ്പോൾ 2 2 4 + 4 8. ഈ സംഖ്യയാണ് നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഏഞ്ചൽ നമ്പർ. ഈ നമ്പറാണ് നമ്മൾ നമ്മുടെ കയ്യിൽ എഴുതേണ്ടത്. ഇന്ന് മാത്രമല്ല, നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നത് അപ്പോൾ മുതൽക്ക് നിങ്ങൾ ഇതുപോലുള്ള ഏഞ്ചൽ നമ്പറുകൾ കയ്യിൽ എഴുതി തുടങ്ങാവുന്നതാണ്. പക്ഷേ ഇന്ന് ഇത് എഴുതി തുടങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് നോക്കാം. അതായത് നമ്മുടെ ഇതുപോലെ കൈകളിൽ ശുക്രമേട് എന്ന് പറയുന്ന പെരുവിരലിനു താഴെ ഇൻഫിനിറ്റി സിമ്പൽ നമുക്ക് വരയ്ക്കേണ്ടതാണ്. ഇൻഫിനിറ്റി എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് വന്നു ചേരുന്നത് എന്നാണ്. അതായത് അവസാനം ഇല്ലാത്തത് എന്നാണ് ഇൻഫിനിറ്റിയുടെ അർത്ഥം. പണം നമ്മളിലേക്ക് വന്നു ചേരുവാനുള്ള ഒരു പ്രധാനപ്പെട്ട നമ്പറാണ്, പ്രധാനപ്പെട്ട ചിഹ്നമാണ് ഞാൻ ഇവിടെ പറഞ്ഞ ഇൻഫിനിറ്റി സിമ്പൽ എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം നമുക്ക് നേരത്തെ കൂട്ടിക്കിട്ടിയ 398 എന്നുള്ള ആ ഒരു നമ്പരും കൂടി എഴുതേണ്ടതാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ 21 തവണ നമ്മൾ ഈ ഒരു മന്ത്രം കൂടി പറയാം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം നമുക്ക് 21 തവണ ചൊല്ലാവുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ നോൺ കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ്, ഞങ്ങൾക്ക് മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിൽ അത്ര താല്പര്യമില്ല മന്ത്രം ചൊല്ലുവാൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മന്ത്രം സ്കിപ്പ് ചെയ്ത് മറിച്ച് ഈ നമ്പരും അതുപോലെ തന്നെ ഈ സിമ്പലും മാത്രം കയ്യിൽ എഴുതാവുന്നതാണ്. ഇന്ന് നിങ്ങൾ ഈ നമ്പറുകളും അല്ലെങ്കിൽ സിമ്പലും എഴുതുന്ന സമയത്ത് ഒരു തവണ എഴുതി മാഞ്ഞു പോയി പെട്ടെന്ന് തന്നെ എന്നുണ്ടെങ്കിലും കൂടി നിങ്ങൾക്ക് വീണ്ടും അതിന് മുകളിൽ തന്നെ എഴുതാവുന്നതാണ്. അതിനോടൊപ്പം ഇത് എത്ര ദിവസം തുടർച്ചയായി എഴുതണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് ഓർമ്മ വരുന്ന സമയത്തെല്ലാം നിങ്ങൾ ഇതുപോലെ എഴുതാവുന്നതാണ്. അതായത് ഈ കയ്യിൽ എഴുതണം എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങൾക്ക് മനസ്സിൽ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ ഇത് എഴുതാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇന്ന് മന്ത്രം പറയുവാൻ സാധിച്ചില്ല എങ്കിലും നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നുവോ ആ സമയത്തെല്ലാം 21 തവണ ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം നമുക്ക് തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഈ നമ്പർ നിങ്ങൾ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ കൈകളിൽ, വലതു കൈയിലാണെങ്കിലും ശരി ഇടതു കൈയിലാണെങ്കിലും ശരി എഴുതുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.